കേന്ദ്ര സഹമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു ബി ജെ പി എം പിയുമായ സുരേഷ് ഗോപി അടുത്ത കാലത്തായി ചില മോശം പെരുമാറ്റത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പലപ്പോഴും പൊതുജനങ്ങളോടും പരാതിയുമായി തന്നെ കാണാൻ എത്തുന്നവരോടും ദേഷ്യപ്പെട്ടും മാധ്യമപ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറിയും വിവാദത്തിലായ സുരേഷ് ഗോപിയെ ഇപ്പോൾ സ്നേഹത്തോടെ ഉപദേശിച്ചിരിക്കുകയാണ് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. മലയാള മനോരമയുടെ ന്യൂസ് മേക്കർ പുരസ്കാരം സുരേഷ് ഗോപിക്ക് സമ്മാനിക്കാനായി കേരളത്തിൽ എത്തിയതായിരുന്നു ഉപരാഷ്ട്രപതി. തുടർന്നാണ് അദ്ദേഹം സുരേഷ് ഗോപിയെ ചെറുതായി ഒന്ന് ഉപദേശിച്ചു വിട്ടത്. ചില അവസരങ്ങളിൽ സുരേഷ് ഗോപിയുടെ നിയന്ത്രണം വിട്ടുള്ള പോക്ക് കാണുമ്പോൾ അദ്ദേഹത്തോട് അല്പമെങ്കിലും സ്നേഹമുള്ളവർക്ക് പറയണം എന്ന് തോന്നിയ ഒരു കാര്യം തന്നെയാണ് ഉപരാഷ്ട്രപതിയും പറഞ്ഞത്. പൊതുജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ രോഷാകുലനാകരുത് എന്ന് ഉപരാഷ്ട്രപതി സുരേഷ് ഗോപിയോട് പറഞ്ഞു. നമ്മൾ പരമാവധി ശാന്തമായിരിക്കണം. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോഴും സംയമനം കൈവിടരുതെന്നും അദ്ദേഹം ഉപദേശിച്ചു. മാധ്യമപ്രവർത്തകരുടെ ജോലി എന്നത് ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ്. അവരുടെ ചോദ്യത്തിന് നമുക്ക് വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതെ ഇരിക്കണമെന്നും സി പി രാധാകൃഷ്ണൻ ഉപദേശിച്ചു. ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും വികാരഭരിതനാകരുത്. മറുപടി പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ പോകണമെന്നാണ് ഉപരാഷ്ട്രപതി പറഞ്ഞത്. തനിക്ക് സഹോദര തുല്യനായ സുഹൃത്തും വഴികാട്ടിയുമാണ് സി പി രാധാകൃഷ്ണൻ എന്നാണ് സുരേഷ് ഗോപി വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ട് ഒരു ചിരിയോടെ തലയാട്ടി എല്ലാം കേൾക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മുമ്പ് സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിലെ ജനങ്ങളുമായി സംവദിക്കാൻ നടത്തിയിരുന്ന കലുങ്ക് സംവാദം വിവാദങ്ങളെ തുടർന്ന് നിർത്തിവച്ചിരുന്നു. പൊതുജനങ്ങളോട് സംവദിക്കാനുള്ള പരിപാടിക്കിടെ സുരേഷ് ഗോപി ദേഷ്യപ്പെടുന്നതും മോശമായി പെരുമാറുന്നതും സ്ഥിരമായതോടെ പാർട്ടി തന്നെ ഇടപെട്ട് ആ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂരിലെ കലുങ്ക് സംവാദം നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് ഒരു നിവേദനം നൽകാൻ ചെന്ന വയോധികനെയും ഇരിങ്ങാലക്കുടയിലെ പരിപാടിക്കിടെ അവിടെ സഹായം ചോദിച്ച് ചെന്ന വയോധികയെയും അദ്ദേഹം അപമാനിച്ചതുപോലെ പെരുമാറിയതും സംസാരിച്ചതുമൊക്കെ വലിയ വിവാദമായിരുന്നു. ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. സഹായം വേണമെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ, എല്ലാവരും എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ തുടങ്ങിയ സുരേഷ് ഗോപിയുടെ നിരവധി പരാമർശങ്ങളും വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. കൂടാതെ പലപ്പോഴും പൊതുജനങ്ങളെ പ്രജകൾ എന്ന് വിശേഷിപ്പിച്ചതും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മാധ്യമപ്രവർത്തകർ മൈക്കുമായി വരുന്നത് കാണുമ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ ഭാവം മാറുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കേരളത്തിലെ ഒരേ ഒരു B J P M P എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്ക് വേണ്ടിയും കേന്ദ്ര സർക്കാരിന് വേണ്ടിയും പറയേണ്ട ആളാണ് അദ്ദേഹം. ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ക്ഷുഭിതനാകുന്ന മറ്റൊരു നേതാവും ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് പറയാം. എന്തായാലും തൻ്റെ മുതിർന്ന സഹോദരനെ പോലെ സുഹൃത്തിനെ പോലെ കാണുന്ന ഉപരാഷ്ട്രപതിയിൽ നിന്നും കിട്ടിയ ഉപദേശം അദ്ദേഹത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മാധ്യമങ്ങളെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ, കേന്ദ്ര മന്ത്രിയെ നമുക്ക് കാണാൻ കഴിയട്ടെ. ഭരത്ചന്ദ്രനെ നമ്മളൊക്കെ സ്ക്രീനിൽ കണ്ടാൽ മതി, നേരിട്ട് കാണേണ്ടത് ജനങ്ങളുടെ പ്രതിനിധിയായ സുരേഷ് ഗോപിയെ തന്നെയാണ്. ഈ മനോരമ അവാർഡ് വാങ്ങാനെത്തിയപ്പോൾ എമ്പുരാൻ എന്ന സിനിമയുടെ നന്ദിക്കാർഡിലും തൻ്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിനെക്കുറിച്ചും സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു. താൻ ആ സിനിമയുടെ ഭാഗമാകാൻ താല്പര്യപ്പെടുന്നില്ലെന്നും അതിനാലാണ് തൻ്റെ പേര് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആ സിനിമയിൽ തൻ്റെ പേര് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ നിർമ്മാതാവായ ഗോകുലം ഗോപാലനെ വിളിച്ച് അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നും അതിനുശേഷമാണ് ആ സിനിമയിൽ പ്രശ്നമുണ്ടെന്ന് അവർക്ക് തോന്നിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. ഈ സിനിമ ഇത്രയും വിവാദമായത് പാർലമെന്റിലെ ഒരു ചർച്ചയോടെയാണ്. അന്ന് ജോൺ ബ്രിട്ടാസ് എന്നെ മുന്ന എന്ന് വിളിച്ചു. എന്നെ എന്തുകൊണ്ടാണ് മുന്ന എന്ന് വിളിച്ചതെന്ന് എനിക്കറിയില്ല.
കാരണം എമ്പുരാനിലെ മുന്ന ആരാണെന്ന് എനിക്കറിയില്ല. ആ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല എന്നതാണ് എൻ്റെ തീരുമാനം. ആ സിനിമ റീസെൻസർ ചെയ്യണമെന്ന് ഞാനോ എൻ്റെ ഗവൺമെൻറ്റോ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആ സിനിമയുടെ ഷൂട്ടിന് ചില പെർമിഷൻ മാത്രമേ താൻ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ. Pallippuram C R P F ക്യാമ്പിലെ ഷൂട്ട് നടന്നില്ലെങ്കിൽ ആ സിനിമ റിലീസാകില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് രാത്രി അമിത്ഷായുടെ അടുത്ത് നിന്നും പെർമിഷൻ വാങ്ങുകയായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആ ഒരു സഹായം ചെയ്തതുകൊണ്ടായിരിക്കാം തൻ്റെ പേര് സിനിമയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.